ഹായ്, ഞാൻ ഇന്നുണ്ടാക്കുന്നത് കൊഞ്ച് കായാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ച് വെക്കണം. അതിന് വേണ്ടത് തേങ്ങ, ചെറിയുള്ളി, പെരിഞ്ചീരകം. ഉപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഉള്ളി ചതച്ചിട്ടാണ് ഇട്ടത്. വെള്ളം നന്നായി തിളച്ച് നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് അരിപ്പൊടിയിൽ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കണം. ഞാൻ നന്നായി കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൊഞ്ച് മസാല ചേർത്ത് വയ്ക്കണം. അതിന് വേണ്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി കുഴച്ച് ഒരു പാനിലിട്ട് പൊരിച്ചെടുക്കണം. ഇനി മസാലയ്ക്ക് വേണ്ടത് സവാള, തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ഒരു പാനിൽ ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു പാനിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കിയെടുക്കണം. കൂടാതെ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടണം. സവാളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങയും അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കണം. പിന്നെ നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചെടുത്ത കൊഞ്ച് അതും ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ മസാലയ്ക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവയും ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഉപ്പ് ഞാൻ കൊഞ്ചിനിട്ടത് കൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് മണം വരുന്നുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച് അരിയെടുത്ത് ചെറിയ ഉരുളിയാക്കി പരുത്തി അതിലേക്ക് മസാല നിറയ്ക്കണം. നല്ലോണം ഉരുട്ടി ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി മറ്റൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. അതിൽ കൊഞ്ചുകായി മുക്കി ഒരു പാനിൽ പൊരിക്കാൻ വെക്കുക.
തിരിച്ചും മറിച്ച് ഇട്ട് കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ കൊഞ്ച് കൈ റെഡിയായിട്ടുണ്ട്. നല്ലൊരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.